ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തമിഴ്നാടൻ റെസിപ്പിയാണ്, അതായത് പൊങ്കലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ആഗ്രഹമാണ് അത് പൊങ്കലൊന്ന് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ടംബ്ലറിൽ പകുതി. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ അത് ഞാനിങ്ങനെ ചൂടാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടാക്കി എടുക്കാം. ഒരു ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പും കൂടിയിട്ടാണ്. അപ്പോൾ അത് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ആ പച്ചരിയും കൂടി ഇടാൻ പോവാണ്. അപ്പോൾ നമ്മൾ പച്ചരിയും ചെറുപയർ പരിപ്പും കൂടിയിട്ട് ഇതാ കഴുകി ഇതിലിട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ്. പയറും അതും കൂടി ചേർത്തിട്ട് കേട്ടോ. ഒരു ഗ്ലാസ് എത്ര ഗ്ലാസ് എടുക്കുന്നത് അതിൻ്റെ ഒരു 3 ഇരട്ടിയാണ് വേണ്ടത്. അപ്പോൾ നമ്മളത് അടുത്ത് ഉപ്പ് ഇടണം. ഉപ്പ് ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്കിത് ഒറ്റ വിസിലിൽ ഫുൾ ഫ്ലെയിമിൽ ഒറ്റ വിസിലെടുത്തിട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ അത് റെഡിയാവും. അങ്ങനെ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിൽ വെക്കുക. അങ്ങനെ എയറൊക്കെ പോയി കഴിയുമ്പോൾ ജസ്റ്റ് നോക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അങ്ങനെ നമ്മളിത് ആദ്യം മാറ്റി വെക്കുക. ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു പാൻ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് നെയ്യും കൂടി ഇടണം കേട്ടോ. ഇനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ എന്തൊക്കെയായിരുന്നെന്ന് വഴിയെ പറയാം. നമ്മൾ നെയ്യ്, അത് കഴിഞ്ഞ് കുരുമുളക് ഇട്ടു, അത് കഴിഞ്ഞ് നമ്മൾ ജീരകം ഇട്ടു, അത് കഴിഞ്ഞ് ഇഞ്ചി, കുറച്ച് ഇഞ്ചി, പിന്നെ നമ്മൾ നട്ട്സ് കുറേ വെച്ചിട്ടുണ്ടായിരുന്നാൽ കുറുവന്മാർ കഴിച്ചിട്ട് പോയി ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ മുളക് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഈ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാക്കണം. നമ്മൾ നെയ്യിലിട്ട് വഴറ്റി എല്ലാ സാധനം എടുത്ത് നമ്മളിത് ആ കുക്കറിൽ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മണമൊക്കെ നമുക്ക് കിട്ടാനാണ്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യലായിട്ടൊരു ചട്നിയാണ് ഇനി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഒരു മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഇതാ പൊട്ടുകടല എടുത്തിട്ടുണ്ട്, പൊരുകടല നമ്മുടെ അവിടെ പറയുന്നത്. പിന്നെ 2 അണ്ടിപ്പരിപ്പ്, പിന്നെ ഇതാ പച്ചമുളക് കേട്ടോ, ആവശ്യത്തിനാണ്. അപ്പോൾ 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരയ്ക്കാം. അതിനുശേഷം നമ്മളിതാ ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കടുക് താളിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അത് നന്നായി പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും പൊരികടല ഇടണം കേട്ടോ. പൊരികടല ഇട്ടിട്ട് നന്നായിട്ടായി കഴിയുമ്പോൾ കറിവേപ്പിലയും കപ്പളമുളകൊക്കെ പൊട്ടിച്ചിട്ട ശേഷം നമ്മൾ ചീനിച്ചട്ടിയിലോട്ടല്ല ഇടുന്നത്, മാറ്റി വെച്ച ആ അരച്ച അതിനകത്തും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അപ്പോൾ നമ്മുടെ കട്ടിച്ചട്നി തയ്യാറായി. ഇനി നമ്മൾ നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ Pongal, Tamil Nadu special pongal recipe ready ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറുമമാർക്ക് കൊടുക്കാം. അങ്ങനെ അടിപൊളി പൊങ്കൽ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടീസിന് കൊടുക്കാം. എവിടെ എഴുന്നേക്ക്.
ഇതാ അപ്പോൾ വാസുക്കുട്ടിക്ക് ഇതാ മുഖത്തൊക്കെ എന്താണ് പൊടിയാ, അമൃത പൊടിയൊക്കെ കഴിച്ചിട്ട് ഫേസിൽ കണ്ട അങ്ങനെ പൊടിയാണ്. അപ്പോൾ പൊങ്കൽ റെഡി ആക്കിയിട്ടുണ്ട്.
ആദ്യം കുഴപ്പമില്ല, പിന്നെ ഇത് കൂട്ടി കഴിച്ചോ.
ഹലോ നിധിക്കുട്ടി, നിധി, നിധിയേ, നിധി, നിധി നോക്കുമ്പോ നിധി, നിധി സിനിമ കാണാണിതാ. ഏത് ചാനലാന്നറിയണ്ടേ? ഈ ചാനല്. നിധിക്കുട്ടി എന്ന് വിളിച്ചപ്പോ കേട്ടില്ല. നിധി, അതെന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. എന്താ കാണണ? കരടിനെ കണ്ടാ? എന്ത് പറഞ്ഞു കരടി? തപ്പ് കൊട്ടാൻ പറഞ്ഞാ? കരടി തപ്പ് കൊട്ടാൻ പറഞ്ഞ. അമ്പാട്ടിയൊക്കെ തൊഴുതിയാ, കുറിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അമ്പാട്ടി കുറിയൊക്കെ വെച്ച് തന്നിട്ടുണ്ടല്ലോ ഇനിമാ. നോക്ക്, ടിവിയിലെ കാർട്ടൂൺ കാണാണ് ഗൈസ്, കാർട്ടൂൺ കാണാണ് കുഞ്ഞിപ്പെണ്ണ്. ആയി ആയി. ഹലോ ഗൈസ്, അപ്പൊ പൊങ്കൽ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് നമ്മുടെ തെച്ചിക്കുറുമ്പൻ. ആ നോക്കൂ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടാ കഴിച്ചിട്ട്.
പപ്പയ്ക്ക് അവളെ താഴേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? തീർച്ചയായും അദ്ദേഹം കൊണ്ടുവരും ക്ലാര.
ചൂടുണ്ട്, ഒരു മിനിറ്റ്.
വേഗം അവർ താഴെ വന്നാൽ മതിയായിരുന്നു. അവരവിടെ ഇരിക്കുന്നത് കാണുമ്പോഴേ പേടിയാവുന്നു. അത് അപകടമാണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറയ്? സൂപ്പറാണാ?
നീ ഇന്ന് വിശ്രമിക്കൂ. രാത്രി ചിലപ്പോൾ അതിന്റെ ആവശ്യം വന്നാലോ? പക്ഷെ എന്തിന്? ചിലപ്പോൾ ഇന്ന് രാത്രി പ്രേതത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കേണ്ടി വന്നാലോ?
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്.
ഇപ്പോൾ നോക്കാം നമുക്ക്.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് അമ്മയും കൂടി ഇതവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് വിളിക്കുമ്പോഴേക്കും ഭയങ്കര ചിരിയാണ്, ചിരിച്ച് ഇങ്ങനെ അമ്മമ്മ കൊടുക്കും മിണ്ടാതിരിക്കുകയാണ് സൈലൻ്റായിട്ട്.
അങ്ങനെ വലിയേട്ടൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞേട്ടന് പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ എടുക്കണം, പിന്നെ സമാധാനമില്ല കേട്ടോ. വലിയേട്ടൻ എടുത്ത പോലെ സോ വലിയേട്ടൻ എടുത്തിട്ട് എങ്ങനെയൊക്കെ നടന്നോ അതുപോലെയൊക്കെ നടക്കണം എന്ന് ഭയങ്കര, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ പിണങ്ങിക്കോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുറുമ്പ് തെച്ചിനെ എടുത്ത് അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊങ്കലാണ് കേട്ടോ. കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ് പൊങ്കൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം. എന്തായാലും ഫസ്റ്റ് ആ ഒരു അറ്റംപ്റ്റിൽ തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇത് രാവിലെയൊക്കെ നമുക്ക് കഴിക്കാനും അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോസ് ഇടാൻ കുറേ വീഡിയോസ് പെൻഡിങ്ങിലാണ്, അതിനുള്ളൊരു സമയമൊന്നും കിട്ടുന്നില്ല ഗൈസ്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് ഫേസ്ബുക്കിലൊക്കെയാണ് വീഡിയോ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.